നമസ്കാരം പൊന്നുചേട്ടാ.
നമസ്കാരം.
പൊൻചേട്ടൻ ഇക്കൊല്ലം കൂടിയേ ഉള്ളൂ അല്ലേ?
ആ, ഇക്കൊല്ലത്തെ മെയ് 31-ാം തീയതി റിട്ടയർമെന്റ് ആണ്.
റിട്ടയർമെന്റ് ആയി. അപ്പോ എറണാകുളത്തപ്പനിന്ന് ഇപ്പോ ചോറ്റാനിക്കരയിന്ന് ഇപ്പൊ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് ഉത്സവത്തിന് വേണ്ടി വന്നതാണ്.
Special duty.
എറണാകുളത്തപ്പന്റെ ഇവിടെ എത്ര ദിവസം, എത്ര കാലം സേവിച്ചു?
ഞാനൊരു 7-8 കൊല്ലായി.
8 കൊല്ലം ഇവിടെ സേവിച്ചിട്ടുണ്ട്. ഇപ്പൊ മാറിയിട്ട്?
ഇപ്പൊ മാറിയിട്ട് ഒരു 6 മാസം.
6 മാസമായിട്ടുള്ളൂ. ഇവിടെ നിന്ന് പോയിട്ട് എങ്ങനെയുണ്ട്?
ഇവിടുന്ന് പോയിട്ട് അവിടെ എറണാകുളത്ത് അമ്മയുടെ അടുത്ത് നിൽക്കണു. ഇവിടെ വരുമ്പോ നമ്മൾ ഒരു അച്ഛന്റെ അടുത്ത് നിൽക്കണ പോലെ, സ്വന്തം വീട് നിൽക്കണ പോലെ ഉണ്ട്. നമ്മുടെ പഴുവിലത്തെ അമ്പലത്തിൽ നിൽക്കണ ഒരു ഫീലിംഗ് ആണ് നമുക്ക് തൃപ്രയാറായാലും ചോറ്റാനിക്കര ആയാലും എറണാകുളത്തപ്പന്റെ അവിടെ ആയാലും നമുക്ക് കിട്ടുക.
അപ്പോ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് പൊൻചേട്ടന്റെ പ്ലാൻ എന്താണ്?
ഞാൻ നമ്മുടെ കുലത്തൊഴിലായ കൊട്ടിന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത് ചേട്ടന്റെ കൂടെ, പഴുവിൽ രഘുവിന്റെ രഘുമാരാരുടെ കൂടെ ഇറങ്ങാൻ ഉദ്ദേശിക്കണു.
രഘുമാരാരുടെ കൂടെ. അപ്പോ ഇനിയിപ്പോ മേളപ്രമാണിയായിട്ട് ഞങ്ങക്ക് കാണാൻ കിട്ടുമോ?
മേളപ്രമാണിയായിട്ടൊന്നുമില്ല, നമ്മൾ വെറും നിസ്സാരക്കാരൻ, അത്യാവശ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൽ ഏറെ പിന്നെ നമുക്ക് അങ്ങനെ സാധകം ചെയ്യാൻ അതിനൊന്നും പറ്റിയിട്ടില്ല. അത് കാരണം നമ്മൾ അവിടെ എവിടെയെങ്കിലും ചേട്ടന്റെ കൂടെ നിൽക്കും, അടിയന്തരങ്ങൾക്കായിട്ട് നിൽക്കണം ഉദ്ദേശിക്കുന്നു. പിന്നെ പഴുവില് നമ്മുടെ ക്ഷേത്രത്തില് അവിടെ മരാമത്തുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന് നമ്മുടെ സഹായങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടാണത്. അപ്പൊ അതിനാ കുറെ നാൾ അവിടെ വേണ്ടി വരും.
എന്തായാലും പൊൻചേട്ടൻ അടുത്ത ഉത്സവത്തിന് ദേവസ്വത്തിന്റെ ആളല്ലെങ്കിലും ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വരണം.
എറണാകുളത്തപ്പൻ സമ്മതിച്ചാൽ ഞാൻ ഇവിടെ ഉണ്ടാവും. അങ്ങോട്ട് സമ്മതമാണല്ലോ നമുക്ക് വേണ്ടത്. എറണാകുളത്തപ്പന്റെ സമ്മതം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
വെരി സ്പെഷ്യൽ പൊൻചേട്ടാ.
Thank you.
Thank you so much.